ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാനസ അകത്തേക്ക് കയറി വരുന്നത് കൃഷും കൃപയും മഹിയും കാണുന്നുണ്ട്. മൂന്ന് പേർക്ക് നല്ല ദേഷ്യം വരും. കൃപ പറയുന്നുണ്ട്, ഇവളെ ആരെങ്ങോട്ട് വിളിച്ചത്, ഞാൻ അവളെ പോയി അടിച്ചിറക്കാന്നൊക്കെ. പിന്നെ ഓർക്കും അവളെ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയേക്കാന്ന്. അങ്ങനെ അവരവിടുന്ന് മാറിപ്പോകും. മാനസയുടെ അടുത്തേക്ക് ആൻറ്റിയമ്മ വരുന്നുണ്ട്. ആ മോളെ നീ എന്നാലും വന്നല്ലോ എന്ന് പറഞ്ഞ് മാനസയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കും. നിനക്ക് എങ്ങനെ സാധിക്കും മോളെ കൺമണിക്ക് വേണ്ടിയുള്ള ഇന്നത്തെ ഈ ഫംഗ്ഷൻ കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി, നിനക്ക് സങ്കടം വരില്ലേ? മാനസ പറയും, ഇന്നത്തോടെ എൻ്റെ സങ്കടവും കരച്ചിലും എല്ലാം നിൽക്കും ആൻറ്റിയമ്മേ, ഇനി അങ്ങോട്ട് ഞാൻ ചിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. ആൻറ്റിയമ്മയ്ക്ക് കാര്യം മനസ്സിലാവില്ല. അവർ ചോദിക്കും, മോളെ നീ വേറൊന്നും ഉദ്ദേശിച്ചിട്ടല്ലല്ലോ? മാനസ പറയും, ഒരു ഉദ്ദേശവും ഇല്ല ആൻറ്റിയമ്മേ, എല്ലാം നല്ലതുപോലെ നടക്കൂ. ആ സമയം ഹേമയും ജയമോഹനും ഒക്കെ അകത്തേക്ക് വരും. അവരെല്ലാം സ്വീകരിച്ചുകൊണ്ട് ആൻറ്റിയമ്മ അകത്തേക്ക് കയറിപ്പോകും. ഈ വരുൺ ഇത് എവിടെയാന്ന് മാനസ ചിന്തിക്കുന്ന സമയമാണ് ജ്യൂസുമായി വരുൺ അങ്ങോട്ട് വരുന്നത്. വരുണിന്റെ വേഷമൊക്കെ കണ്ട് മാനസ ചോദിക്കുന്നുണ്ട്, നീ എന്ത് വേഷമാടീ കെട്ടിയേക്കുന്നത്? വരുൺ പറയും, ഞാൻ പറഞ്ഞില്ലേ എന്നെ ഒരു പൂച്ചക്കുഞ്ഞ് പോലും തിരിച്ചറിയില്ലെന്ന്. മാനസ പറയും, ആ പൂച്ചക്കുഞ്ഞ് തിരിച്ചറിയില്ല, പക്ഷെ മനുഷ്യരെല്ലാം നിന്നെ തിരിച്ചറിയും. വരുൺ പറയും, ഇല്ല മാനസേ, നിനക്കെന്നെ അറിയാവുന്നത് കൊണ്ടാ പെട്ടെന്ന് മനസ്സിലായത്, എന്നെ അറിയാൻ മേലാത്തവർക്ക് എന്നെ മനസ്സിലാവത്തില്ല. അങ്ങനെ അവർ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട്, നിന്നെ അവർ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും, നീ എത്രയും വേഗം ഇവിടുന്ന് പൊക്കോ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. പക്ഷെ വരുൺ സമ്മതിക്കത്തില്ല. ആ സമയം ലോലപ്പൻ അങ്ങോട്ട് വന്ന് വരുണിനോട് ദേഷ്യപ്പെട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ആ ജ്യൂസിന്റെ ട്രേ അങ്ങ് വാങ്ങും. നിന്നെ പാത്രം കഴുകാനല്ലേ ഏൽപ്പിച്ചത്, നീ ആ ജോലി ചെയ്താൽ മതി, ജ്യൂസ് കൊടുക്കാൻ വേറെ ആളെ ഏർപ്പാട് ചെയ്തോളാം, സോറി മേഡം, ഇവനെ വരുണപ്പൻ ഫുൾ ഉടായിപ്പാ. അതും പറഞ്ഞ് ലോലപ്പൻ അങ്ങോട്ട് പോകും. ആ വരുണ് ലോലപ്പനോടുള്ള ദേഷ്യവും കാണിച്ച് അവനും അവിടുന്ന് പോകും. മാനസ് ഇതെല്ലാം കൂടി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയാൻ മേലാതെ നിൽക്കുന്നത്. ഈ സമയം കൃഷും കൃപയും മഹിയും കൂടി മാനസയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കൃപ പറയുന്നുണ്ട്, ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ടുവരാം, ഏതെങ്കിലും മുറിയിൽ അവളെ അങ്ങ് അടച്ചിടാം, ഫംഗ്ഷൻ കഴിയുന്നവരെ അവളെ തുറന്നു വിടണ്ട. മഹിയും പറയും, അതാ നല്ലത്, മാനസ എങ്ങാനും കൺമണി കണ്ട ഉറപ്പായിട്ടും അവളാകെ തകർന്നു പോകും. കൃഷി പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളെ പൂട്ടിയൊന്നും ഇടണ്ട, അവൾ ഇന്നിവിടെ എന്തെങ്കിലും ഷോ ഇറക്കിയാൽ ഞാൻ അവളെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടും. അന്ന് ജയമോഹൻ അങ്കിള് നല്ല അടി കൊടുത്ത് അവളെ ഇവിടുന്ന് കൊണ്ടുപോയത് ആ അങ്കിള് തന്നെയാ ഇന്ന് അവളെ കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. ആ സമയമാണ് കൃഷ്ണനും വിളിച്ച് മാനസ അങ്ങോട്ട് വരുന്നത്. മൂന്ന് പേർക്കും നല്ല ദേഷ്യം വരും. അവരത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. മാനസ ഓരോന്നും സംസാരിക്കുമ്പം കൃപ പറയുന്നുണ്ട്, ഇത് കൺമണിക്ക് കൊടുക്കുന്ന സ്വീകരണ ചടങ്ങാ, ഇത് നശിപ്പിക്കരുത്. മാനസ ചോദിക്കും, എന്താ കൃപേ നിനക്ക് പേടിയുണ്ടോ? കൃപ പറയും, പേടിയൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും നീ ചെയ്താ എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. അന്ന് ഓണത്തിന്റെ പരിപാടിയും നീ തന്നെയല്ലേ അലങ്കോലാക്കി കൺമണിയെ ജയിലിലാക്കിയത്. മാനസ ചോദിക്കും, കൺമണിയെ ജയിലിലാക്കിയെന്നോ? ആര്? കൃഷ് പറയും, മാനസ, മാനസ തന്നെയാ കൺമണിയെ ജയിലിലാക്കിയത്. മാനസ പറയും, അല്ല കൃഷ്, ഞാനല്ല, എൻ്റെ മനസ്സിലെ ഏതോ ദുഷ്ട ശക്തിയാ അതൊക്കെ ചെയ്തത്. പക്ഷെ ഇപ്പം എനിക്ക് നല്ല മാറ്റം വന്നു, പഴയതെല്ലാം ഒരു സ്വപ്നം പോലെ ഞാൻ മറക്കുക. കൺമണിക്ക് കിട്ടുന്ന ഈ സ്വീകരണം നിറഞ്ഞ മനസ്സോടെ കാണാൻ വേണ്ടി തന്നെയാ ഞാൻ വന്നത്. അങ്ങനെ കുറെ ഡയലോഗ് അടിച്ചിട്ട് മാനസ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. മഹി പറയുന്നുണ്ട്, അവളിനി പറഞ്ഞല്ല സത്യമായിരിക്കുമെന്ന്. പക്ഷെ കൃഷ്ണനും കൃപയ്ക്കും അറിയാം ഒരിക്കലും അല്ല, അവൾ സെന്റി അടിക്കാൻ നോക്കിയതാ, അവൾ പക്കാ ഫ്രോഡാന്നൊക്കെ. സാഗറും സുജാതയും ഓരോരുത്തരെയായി അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുജാതയ്ക്ക് നല്ല ടെൻഷനുണ്ട്.
മാനസ വന്നതോർത്തിട്ട് അതിനെക്കുറിച്ച് സാഗറിനോട് പറയുന്നുമുണ്ട്. സാഗർ എന്നാൽ സുജാതയെ ആശ്വസിപ്പിക്കും. സുജാത പറയുന്നുണ്ട്, എത്ര മനസ്സ് മാറിയെന്ന് പറഞ്ഞാലും മാനസ ഈ ചടങ്ങിന് വരാൻ പാടില്ലായിരുന്നു. കൺമണി മാനസ ഇവിടെ തീരെ പ്രതീക്ഷിക്കുന്ന പോലുമില്ല. സാഗർ പറയും, സാരയില്ല, വന്നല്ലോ, ചിലപ്പോൾ ശരിക്കും മനസ്സ് മാറി തന്നെ ആയിരിക്കും. എന്താണേലും ഈ ചടങ്ങിന് പങ്കെടുത്തിട്ട് പോട്ടെ. ആ സമയം ഓഫീസിലെ സ്റ്റാഫുകൾ വരുമ്പം അവരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തും. പുറകെ തന്നെ കൺമണിയും കുടുംബം എത്തുന്നുണ്ട്. സുജാത കൺമണിയെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മോള് നല്ല സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറയും. മനോജിനെ ശാന്തയും സാഗറും സുജാതയും തിരക്കുന്നുണ്ട്. അവർ വരാത്തതിൻ്റെ കാരണം ശ്രീനിയും സുലോചനയും പറയും. കൺമണിയോട് സാഗർ പറയുന്നുണ്ട്, മോളിവിടുത്തെ അതിഥിയല്ല, വീട്ടുകാരിയാ. ഇവരെല്ലാം വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. കൺമണി സന്തോഷത്തോടെ എല്ലാവരെയും കൂട്ടി അകത്തേക്ക് പോകും. പുറകെ തന്നെ ബലരാമനും എത്തും. താമസിച്ചെത്തിയതിന് സ്നേഹത്തോടെ ബലരാമനെ അവർ ശാസിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ എന്തെങ്കിലും തിരക്കുമ്പോൾ ബലരാമൻ പറയും, അവൾക്ക് വീട്ടിൽ കുറച്ച് അത്യാവശ്യമുണ്ട്, ഞാൻ ഇന്ന് ഇന്ന് തന്നെ ദുബായിക്ക് പോവാണെന്ന്, ഇന്ന് തന്നെ മോന് പോകണമെന്ന് സുജാത ചോദിക്കുമ്പോൾ പോകണം, ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറയും. കൃപ ചെന്ന് കൃഷ്ണനോട് പറയുന്നുണ്ട്, ദേ ഏട്ടൻ്റെ രാജകുമാരി വന്നിട്ടുണ്ടെന്ന്. ഈ സമയം സുലോചനയും കൺമണിയൊക്കെ താഴെ നിന്ന് സംസാരിക്കുകയാണ്. മാനസ അങ്ങോട്ട് വരും. മാനസ കാണുമ്പം തന്നെ കൺമണി ഒരു ഞെട്ടലോടെ അവളെ നോക്കുന്നത്. അമ്മായിക്ക് അവളെ കാണുമ്പോൾ തന്നെ നല്ല ദേഷ്യം വരും. മാനസ എന്നാൽ കൺമണിയുടെ അടുത്ത് വന്ന് എല്ലാവരോടും വിശേഷം തിരക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യും. സുലോചന മാത്രം ദേഷ്യത്തോടെ തന്നെയും ഇഷ്ടക്കേടോടു കൂടിയാണ് മാനസയോട് പ്രതികരിക്കുന്നത്. കൺമണി മിണ്ടാതെ നിൽക്കുന്നുണ്ട്. മാനസ ചോദിക്കുന്നുണ്ട്, എന്താ കൺമണി നീ മിണ്ടാത്തെ, നിനക്ക് എന്നോട് ദേഷ്യമാണോ? ഗോകുല് പറയും, അപ്പേ വെറുതെ വിട്ടേക്ക്. ഈ സമയം കൃഷുവൊക്കെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. മാനസ ചോദിക്കും, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? ഞാനിപ്പം പഴയ മാനസയല്ല, കൺമണിയോട് ഒരുപാട് സ്നേഹമുള്ള പുതിയൊരു മാനസയാ. കൺമണി സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ കൺമണി തന്നെ. കൺമണി ചോദിക്കും, മാനസയ്ക്ക് ഇതെന്താ, എന്തൊക്കെയാ ഈ പറയുന്നത്? മാനസ പറയും, ഞാൻ പറഞ്ഞത് എന്താ ശരിയല്ലേ? സുലോചന പറയും, ആ മാനസ ആ പറഞ്ഞത് ശരിയാ, ഇത് സൂപ്പർ കൺമണി തന്നെയാ. ആ സമയം ഒരു വെയിറ്റർ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും മാനസ പറയുന്നുണ്ട്, ദേ ഇവരാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട അതിഥികൾ, നല്ല സീറ്റിൽ തന്നെ വേണം ഇവരെ കൊണ്ട് ഇരുത്താൻ. ശരിയെന്ന് പറയും. വരാൻ പറഞ്ഞ് മാനസ അങ്ങ് പോകും. ഗോകുല് പറയും, മാനസ ഇവിടെ വന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും ആ സൈക്കോ വരുൺ ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ ഒന്ന് പോയി കറങ്ങിയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ഗോകുല് പോകും. സുലോചന ചോദിക്കുന്നുണ്ട്, ശരിക്കും ഇനി മാനസയ്ക്ക് മനംമാറ്റം വന്നോ? കൺമണി പറയും, ഒരിക്കലുമില്ല, അവൾ എന്തെങ്കിലും ഒപ്പിക്കാനാണെങ്കിൽ അതെല്ലാം ഞാൻ പൊളിച്ച് കൈ കൊടുക്കുന്നുണ്ട്. വരുൺ ജോലിയൊന്നും ചെയ്യാതെ ഒളിച്ചു നിന്ന് എന്തൊക്കെയോ നോക്കുന്നത് കണ്ടുകൊണ്ടാണ് ലോലപ്പൻ വരുന്നത്. ലോലപ്പൻ വരുണിനോട് ദേഷ്യപ്പെടും. ദേഷ്യം വന്ന വരുണ് ലോലപ്പൻ്റെ വായും പൊത്തിപ്പിടിച്ച് ഒരു മുറിയിൽ കയറി കതകടയ്ക്കും. അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആങ്കറിങ് കൃപയും ബലരാമനും കൂടിയാണ്. അവരവിടെ നിന്ന് ഓരോന്നും പറയുന്നത് കേൾക്കുമ്പോൾ ആൻറ്റിയമ്മയ്ക്ക് ദേഷ്യമാണ് വരുന്നത്. ബാക്കി എല്ലാവരും അതൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. വരുണും മാറി നിന്ന് ഫംഗ്ഷൻ കാണുന്നുണ്ട്. ആദ്യമായിട്ട് സ്റ്റേജിലേക്ക് വിളിക്കുന്നത് കൺമണിയെയാണ്. അവൾ സന്തോഷത്തോടെ തന്നെ സ്റ്റേജിലേക്ക് ചെല്ലും. എന്നാൽ ആൻറ്റിയമ്മയ്ക്കും മാനസയ്ക്കും ശ്രീദേവിക്കും വരുണിനും ഒന്നും തീരെ ഇഷ്ടാവില്ല. ശ്രീദേവി മാനസയോട് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം ഇവിടെ ഈ നടക്കുന്നത്? മാനസ പറയും, എന്താ നടക്കാൻ പോകുന്നതെന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ. ബാക്കി സ്റ്റാഫുകൾ ഈ സമയം ലോനപ്പനെ തിരക്കി നടക്കുകയാണ്. അത് കണ്ട് വരുൺ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ദൈവമേ കണ്ടുപിടിക്കുമോന്ന്. കൺമണി സ്റ്റേജിലേക്ക് വരുമ്പം കൃപ ചോദിക്കുന്നുണ്ട്, കൺമണിക്ക് ടെൻഷനുണ്ടോ? ചെറുതായിട്ടുണ്ടെന്ന് കൺമണി പറയും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.